ഓവറോൾ ഇന്ന് ബെയറിഷ് മാർക്കറ്റ് ആയിരുന്നു. സോ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത intraday pick A U bank, A U ബാങ്കിൽ മാത്രമാണ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തത് ഇൻട്രാഡേയിൽ. സോ സെവൻ ത്രീ ഫൈവ് ആയിരുന്നു break out level. So seven three five break ചെയ്ത് സെവൻ പോയിന്റ്സിന്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ. മറ്റ് സ്റ്റോക്കുകൾ പറഞ്ഞത് എസ് ബി ഐ ആയിരുന്നു. S B I level break ചെയ്തെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. എയ്റ്റ് സെവൻറ്റി ഫൈവ് ആയിരുന്നു break out level. High create ചെയ്ത് എയ്റ്റ് എയ്റ്റി വരെ ഹൈ പോയിട്ടുണ്ട് S B I. S B I eight eighty ലെവലിൽ നിന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരുന്നു. കാൻഫിൻ ഹോംസ്, കാൻഫിൻ ഹോംസിലും seven double eight level break ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. സോ ക്ലിയർലി ഒരു സെൽ ഓഫ് ആയിരുന്നു കാൻഫിൻ ഹോംസിലും. Ambuja cements, Ambuja cement same തന്നെയാണ്, ബ്രേക്ക് ഔട്ട് ലെവൽ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ഫൈവ് നയൻറ്റി സെവൻ ആയിരുന്നു ബൈയിങ് ലെവൽ പറഞ്ഞത്. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കൺസ്യൂമർ ഗുഡ്സ് അല്ലെങ്കിൽ F M C G, F M C G sector മാത്രമാണ് ഇന്ന് പോസിറ്റീവ് ക്ലോസിംഗ്. ബാക്കി എല്ലാത്തിലും ക്ലിയർലി ഒരു സെൽ ഓഫ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഒരു സ്ട്രോങ് നെഗറ്റീവ് ക്ലോസിംഗ് ഉള്ളത് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് സെക്ടറിലാണ്. ബ്രോഡർ ഇൻഡെക്സ് എല്ലാം റെഡ് ആണ്, എല്ലാം നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. Nifty, Sensex, bank Nifty, small cap, mid cap എല്ലാം നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നതെന്ന്. ഓവറോൾ മാർക്കറ്റ് ബെയറിഷ് ആയിട്ടും ഈ ഒരു സ്റ്റോക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. L T P is greater than R one. So R one level already break out ചെയ്തിട്ടുണ്ട്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്ത സ്റ്റോക്കാണ്. Increasing revenue every quarter for the past eight quarter. So continuous ആയിട്ട് റവന്യൂ ഇൻക്രീസ് ആവുന്നുണ്ട് ഈ ഒരു കമ്പനിയുടെ. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. ബി വി ഇംപ്രൂവ് ആവുന്നുണ്ട്. സീറോ പ്രൊമോട്ടഡ് പ്ലഡ്ജ് ആണ്. സ്റ്റോക്കിന്റെ പി റേഷ്യോ നോക്കുകയാണെങ്കിൽ ലോ പി റേഷ്യോ ആണ്. ഡിക്രീസ് ആയിട്ടുണ്ട് N P A, non performing assets. R S I indicating price strength. So R S I price strength കാണിക്കുന്നുണ്ട്. High volume, high gain, top gainers, volume ഷോക്കറിലും appear ചെയ്ത സ്റ്റോക്കാണിത്. ഇതിന്റെ ഡി വി എം സ്കോർ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ മീഡിയം സ്കോറാണ്. So medium durability, medium valuation, medium momentum. Medium momentum means momentum score ഇതിൽ ഇംപ്രൂവ് ആവുന്നുണ്ട്. ഓൾമോസ്റ്റ് ആവറേജ് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് ആണ് മൊമെന്റം സ്കോർ. സ്റ്റോക്കിന്റെ പേര് Equitas Small Finance Bank Limited, Equitas Bank ആണ്. സോ ഇക്വിറ്റാസ് ബാങ്കിലെ closing price fifty seven point eight nine. So almost fifty eight ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വോളിയം ഹ്യൂജ് വോളിയം ആയിരുന്നു, nine point three million volume ഉണ്ടായിരുന്നു ഇക്വിറ്റാസ്. സോ ഇക്വിറ്റാസിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം.
Equitas Small Finance Bank. So Equitas നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ട്രക്ചർ ഇക്വിറ്റാസ് കണ്ടിന്യൂസ്ലി ഫോളിംഗ് ആയിരുന്നു. സോ റീസെന്റ് ഹൈ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടീൻ വൺ വൺ ഫോറിൽ നിന്ന് സ്റ്റോക്ക് എക്സാക്ട്ലി ഹാഫ് ആയി. സോ ആസ് ഓഫ് now ഒരു റിവേഴ്സൽ അറ്റംപ്റ്റ് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത് Equitas Bank. So current market price fifty seven point eight nine. Current market price തന്നെ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണ്. ഇന്നത്തെ വോളിയം നോക്കുകയാണെങ്കിൽ ഹ്യൂജ് വോളിയമാണ് കമ്പയർ ടു പാസ്റ്റ് വോളിയം. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം, sixty one and sixty four ആയിരിക്കും ഇതിന്റെ target. Sixty one short time, sixty four medium time target ആയിരിക്കും. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഫിഫ്റ്റി ഫൈവ് ആണ്. ഫിഫ്റ്റി ഫൈവ് ഡെയിലി ക്യാൻഡിലിന്റെ ക്ലോസിംഗ് ബേസിസിലായിരിക്കും സ്റ്റോപ്പ് ലോസ്. ഡെയിലി ക്യാൻഡിൽ ഈ ലെവലിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ എസ് എൽ ട്രിഗർ ആവുകയുള്ളൂ. സ്റ്റോക്കിന്റെ പേര് once again Equitas Bank. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. ഇൻട്രാഡേ സ്റ്റോക്കിലേക്ക് പോകാം. ഇൻട്രാഡേ സ്റ്റോക്കിൽ ആദ്യം Power Grid Corporation. So Power Grid exactly ഈ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിലാണ് മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ റിയാക്ട് ചെയ്ത ഒരു ട്രെൻഡ് ലൈൻ ആണിത്. ടു നയൻറ്റി ഫൈവ് ആയിരിക്കും ഇതിന്റെ break out level, buying level. Two ninety five point two break ചെയ്താൽ ബൈയിങ് എൻട്രി. ത്രീ പോയിന്റ്സ്, മൂന്ന് പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ടിംഗ് ടു നയൻറ്റി ടു ആണ്. Two ninety two level break ആയ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ത്രീ പോയിന്റ്സ്, മൂന്ന് പോയിന്റ് ടാർഗറ്റ് ആണ് പവർ ഗ്രിഡിൽ. Apollo tyres limited. Apollo ടയറിൽ triangle formation ആണ്. So four ninety six break out ലെവലായിട്ട് watch ചെയ്യാം. Four ninety six point two, four points, നാല് point target. Shorting level four ninety ആയിരിക്കും. ഫോർ നയൻറ്റി ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും Apollo Tyres Limited. Jubilant Food Works. Jubilant Food വർക്ക്സിൽ six double three ആണ് break out level. Six double three break ആയാലൊരു buying entry, six points, ആറ് പോയിന്റിന്റെ target Jubilant Food Works. Shorting level six twenty four ആണ്. സിക്സ് ട്വന്റി ഫോർ ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ആറ് പോയിന്റിന്റെ തന്നെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം Jubilant Food Works. Tanla Platforms ആണ് അടുത്ത്. താൽന പ്ലാറ്റ്ഫോം റീസെന്റ് ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ സെവൻ ഡബിൾ ഫൈവ് ആയിരിക്കും ഇതിന്റെ ഫർദർ ഒരു upside level. Seven double five break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി. ടാർഗറ്റ് ആയിട്ട് സെവൻ പോയിന്റ്സ്, ഏഴ് പോയിന്റിന്റെ target. Shorting level seven double four ആണ്. സെവൻ ഡബിൾ ഫോർ ബ്രേക്ക് ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. സെവൻ പോയിന്റ്സിന്റെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം. ഇൻട്രാഡേ പിക്സിലെ ലാസ്റ്റ് വൺ വോൾട്ടാസ് ആണ്. വോൾട്ടാസ് ലിമിറ്റഡ്. വോൾട്ടാസ് ക്ലിയർലി ഒരു സൈഡ് വേസ് മൂവ് ആണ് for the past two days. So one three seven six ആയിരിക്കും ഇതിന്റെ break out buying level. One three seven six point three, പത്ത് പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം വോൾട്ടാസിൽ. വോൾട്ടാസിന്റെ short sell level one three five eight ആണ്. One three five eight break ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും വോൾട്ടാസ് ലിമിറ്റഡ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.
Price action കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, fifty two week special strategy, O H L P R B intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും ത്രീ മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.